Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഇരുപത്തഞ്ച് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പർ നോക്കാം. പൂജ്യം എട്ട് ഇരുപത്തി ആറ്, നാൽപ്പത്തെട്ട് ഇരുപത്തി ആറ്, പതിനേഴ് മുപ്പത്താറ്, മുപ്പത് പതിനാല്, എഴുപത്തെട്ട് അമ്പത്താറ്, നാൽപ്പത് പത്തൊമ്പത്, എൺപത്തേഴ് നാൽപ്പത്തൊമ്പത്, എഴുപത്തിരണ്ട് പതിമൂന്ന്, അറുപത്താറ് നാൽപ്പത്തിമൂന്ന്, പതിനാല് പതിനാറ് എന്നീ ചാൻസ് നമ്പറുകളാണ് നിർമ്മൽ പാർട്ട് വണ്ണിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി നിർമ്മൽ ചാൻസ് നമ്പറിന്റെ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.